നമസ്കാരം. ദിനം പ്രതി സോഷ്യൽ മീഡിയയിൽ പല വെറൈറ്റി വീഡിയോകളാണ് വൈറലാകുന്നത്. അതുപോലൊരു വീഡിയോ കണ്ട ക്ഷീണത്തിലാണ് കേരളത്തിലെ യുവാക്കൾ. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാം തുറന്ന ചെറുപ്പക്കാർ കണ്ടത് പത്മനാഭന്റെ നടയിൽ നിന്ന് നെറ്റിയിൽ ചന്ദനം ചാർത്തുന്ന ഒരു സുന്ദരിയെയാണ്. ഉടനെ തന്നെ അക്കൗണ്ട് തപ്പിക്കയറിയതും എല്ലാവർക്കും ഞെട്ടലായിരുന്നു ഫലം. ദർശിച്ചത് മറ്റാരെയുമല്ല, ഓയൂരിൽ കുട്ടി തട്ടിക്കൊണ്ടുപോയ കേസിലെ അനുപമയായിരുന്നു. അതിലും രസിപ്പിച്ചത് കമന്റുകളായിരുന്നു. കുട്ടികളെ പിടിക്കണ ചേച്ചിയല്ലേ, എന്നെയും കൂടി തട്ടിക്കൊണ്ടു പോകാമോ എന്നൊക്കെയായിരുന്നു ട്രോൾ രൂപേണ വന്ന കമന്റുകൾ. വീഡിയോ ഇപ്പോൾ എന്തായാലും സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാമിൽ സജീവമായ അനുപമ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ നിന്നാണ് പുതിയ റീൽ ഇട്ടിരിക്കുന്നത്. ഇതുവരെ എൺപത്തി അയ്യായിരത്തോളം പേരാണ് റീൽസ് ലൈക്ക് ചെയ്തിരിക്കുന്നത്. അതേസമയം കൊല്ലം ഓയൂരിൽ നിന്ന് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിലെ അനുപമയ്ക്ക് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. ബംഗളൂരുവിൽ എൽ എൽ ബി കോഴ്സിന് ചേരാനായി ജാമ്യം അനുവദിക്കണമെന്നായിരുന്നു അനുപമയുടെ ആവശ്യം. കർശന ഉപാധികളോടെയാണ് ജസ്റ്റിസ് സി എസ് ഡയസ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. എല്ലാ മാസവും മൂന്നാം ശനിയാഴ്ച അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പാകെ ഹാജരാകണം, മറ്റാവശ്യങ്ങൾക്ക് കൊല്ലം ജില്ലയിൽ പ്രവേശിക്കരുത് തുടങ്ങിയവയാണ് ജാമ്യ വ്യവസ്ഥകൾ. എന്നാൽ അനുപമ ഇപ്പോൾ ഇൻസ്റ്റയിൽ റീൽസുമായി സജീവമാണ്. ഇൻസ്റ്റയിൽ ദിവസവും റീലുകൾ പങ്കുവെക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തിയേഴിനാണ് ഓയൂരിൽ ആറു വയസ്സുകാരിയെ കാറിലെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോയത്. അനുപമയുടെ പിതാവ് മാമ്പള്ളിക്കുന്നം കവിതാരാജിൽ പത്മകുമാർ, അമ്മ അനിത എന്നിവരാണ് ഒന്നും രണ്ടും പ്രതികൾ. പത്ത് ലക്ഷം രൂപ മോചനദ്രവ്യം ആവശ്യപ്പെട്ട പ്രതികൾ പിന്നീട് കുട്ടിയെ ആശ്രമ മൈതാനത്ത് ഉപേക്ഷിക്കുകയായിരുന്നു. അതേസമയം വീഡിയോയ്ക്ക് താഴെ നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കൊച്ചുകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പണമുണ്ടാക്കാൻ ശ്രമിക്കാൻ എങ്ങനെ തോന്നി എന്നാണ് വീഡിയോയ്ക്ക് താഴെ ഒരാളുടെ ചോദ്യം. തട്ടിക്കൊണ്ടുപോയ കുഞ്ഞിന് ലാപ്ടോപ്പിൽ കാർട്ടൂൺ കാണിച്ചു കൊടുത്തപ്പോൾ അതിന്റെ I P address നോക്കിയാണ് പോലീസ് ഇവരെ പിടികൂടിയത്. അതിനർത്ഥം അവർ കുട്ടിയെ ഉപദ്രവിക്കാൻ ഉദ്ദേശിച്ചില്ല എന്നാണ്. എന്നാൽ തട്ടിക്കൊണ്ടുപോകൽ ഒരു കുറ്റകൃത്യം തന്നെയാണ്, അതിന് ശിക്ഷ ലഭിക്കണമെന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. എപ്പോഴാണ് പുറത്തിറങ്ങിയത് എന്നിങ്ങനെയുള്ള കമന്റുകളും എത്തി. മാധവൻ കട്ടതൊന്നും ഈ ചേക്ക് വിട്ട് പുറത്തു പോയിട്ടില്ല. റോക്കി ഭായ് ഇന്ന് എത്ര കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി, അടുത്ത പ്ലാനിംഗ് ആണെന്ന് തോന്നുന്നു എന്നിങ്ങനെയുള്ള കമന്റുകളും എത്തി. വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.